നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു വശത്ത് റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി, മറുവശത്ത് യു എസ് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തിയ അധിക തീരുവ. ഇത്തരം പ്രതിസന്ധികൾ കത്തി നിൽക്കെ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഉയരുന്നത് മറ്റൊരു സുന്ദര വാർത്ത. ഇന്ത്യക്ക് ജാക്ക്പോട്ട് അടിച്ചിരിക്കുന്നു എന്ന് നമുക്ക് തീർത്തു പറയാം. ഊർജ്ജ മേഖലയിൽ വൻ പ്രഖ്യാപനമാണ് ഇപ്പോൾ india നടത്തിയിരിക്കുന്നത്. Andaman കടലിൽ ഗണ്യമായ തോതിൽ പ്രകൃതിവാതക സാന്നിധ്യമുണ്ട് എന്ന് india കണ്ടെത്തിയിരിക്കുന്നു. എക്സിലൂടെയാണ് india ഈ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. Andaman ദ്വീപുകളുടെ കിഴക്കൻ തീരത്തുനിന്ന് പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള ശ്രീ വിജയപുരത്താണ് വൻതോതിൽ പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് അമേരിക്കയെ ചൊടിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അധിക തീരുവയ്ക്ക് പുറമെ ഇന്ത്യക്ക് മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്ന് യൂറോപ്യൻ യൂണിയനുമേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു വലിയ വാർത്ത ഇന്ത്യക്ക് കൂടുതൽ ആശ്വാസകരമാകുന്നത്. രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങളുടെ എൺപത്തിയഞ്ച് ശതമാനവും നിറവേറ്റുന്നത് ഇറക്കുമതിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ ഈ കണ്ടെത്തൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഈ പദ്ധതി ഇന്ത്യയെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കും. അതാണ് ഇന്ത്യക്ക് കൂടുതൽ കരുത്ത് നൽകുന്നത്. വാതകശേഖരത്തിന്റെ വലിപ്പവും കണ്ടെത്തലിന്റെ വാണിജ്യ സാധ്യതയുമൊക്കെ വരും മാസങ്ങളിൽ കൂടുതൽ സ്ഥിരീകരിക്കും. ഈ മേഖലയിൽ വടക്ക് മ്യാൻമർ മുതൽ തെക്ക് ഇന്തോനേഷ്യ വരെയുള്ള കണ്ടെത്തലുകൾക്ക് സമാനമായി Andaman തടം പ്രകൃതിവാതക സമ്പന്നമാണ് എന്ന ഇന്ത്യയുടെ ദീർഘകാല വിശ്വാസമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. Andaman തടത്തിലെ ഹൈഡ്രോ കാർബൺ സാന്നിധ്യം വലിയൊരു ചുവടുവയ്പ്പാണ് എന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി എക്സിൽ കുറിച്ചു. സർക്കാരിന്റെ ആഴക്കടൽ ദൗത്യവുമായി പുതിയ കണ്ടെത്തൽ യോജിക്കുന്നുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഒന്നിലധികം ആഴക്കടൽ കിണറുകളിലൂടെ ഓഫ്ഷോർ ഹൈഡ്രോ കാർബൺ ശേഖരം പര്യവേഷണം ചെയ്യുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അമൃത് കാലത്തിലൂടെയുള്ള ഇന്ത്യയുടെ യാത്രയിലെ ഏറ്റവും ഒരു സുപ്രധാന നാഴികക്കല്ലായിരിക്കും ഇത് എന്ന് പുരി ചൂണ്ടിക്കാട്ടി. Andaman കടലിലെ ഗ്യാസ് ജാക്ക്പോട്ട് ഇപ്പോൾ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്ത. എൺപത്തിയേഴ് ശതമാനം മിഥേൻ കണ്ടെത്തൽ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് കൂടുതൽ കരുത്തേകും. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയും സ്വാശ്രയത്വവും വർദ്ധിപ്പിക്കുന്ന ഒരു സുപ്രധാന വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടക്കുന്നത്. ഇത് രാജ്യത്തിന്റെ ആഴക്കടൽ പര്യവേഷണ അഭിലാഷങ്ങളുടെ ഒരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തുന്നു. ഊർജ അവസരങ്ങളുടെ സമുദ്രമെന്നാണ് പുരി എക്സിൽ കുറിച്ചത്. പ്രകൃതിവാതകത്തിന്റെ ഈ കണ്ടെത്തൽ അമൃത് കാലത്തിലേക്കുള്ള നമ്മുടെ യാത്രയുടെ തുടക്കമാണ് എന്ന് അദ്ദേഹം എഴുതുന്നു. Andaman തീരപ്രദേശത്ത് നിന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ അകലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വിജയപുരം ടു കിണറിലാണ് വാതകശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് മീറ്റർ ആഴത്തിൽ കുഴിച്ചെടുക്കണം ഈ വാതകശേഖരം. രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ പരിധിയിൽ കിണറിന്റെ പ്രാരംഭ ഉൽപാദന പരിശോധനയിൽ ഇടയ്ക്കിടെ കത്തുന്ന പ്രകൃതിവാതകത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി.
വാതക സാമ്പിളുകൾ കപ്പലിൽ കാക്കിനാഡയിലേക്ക് കൊണ്ടുവന്നു. പരിശോധിച്ചപ്പോഴാണ് എൺപത്തിയേഴ് ശതമാനം മിഥേൻ സാന്നിധ്യം കണ്ടെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാതന്ത്ര്യദിന പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ കണ്ടെത്തൽ. ദേശീയ ആഴക്കടൽ പര്യവേഷണ പദ്ധതി അദ്ദേഹം തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ വലിയ പ്രഖ്യാപനമാക്കി മാറ്റിയിരുന്നു. കടലിലെ എണ്ണ വാതകശേഖരം പര്യവേഷണം ചെയ്യുന്നതിനായി മിഷൻ മോഡിൽ പ്രവർത്തിക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതിനുവേണ്ടി india ദേശീയ ആഴക്കടൽ പര്യവേഷണ ദൗത്യം ആരംഭിക്കുകയാണ്. ഇതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. സമുദ്രമന്ഥൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ദൗത്യത്തിന് കീഴിൽ പുതിയ കണ്ടെത്തലുകൾ കണ്ടെത്തുന്നതിനും നമ്മുടെ ഹൈഡ്രോ കാർബൺ ശേഖരം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്നതിനുമായി നമ്മുടെ കടൽ തീര നദീതടങ്ങളിൽ ആഴക്കടൽ പര്യവേഷണ കിണറുകൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി തന്നെ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. Petrobras, B P India, Shell, Exxon Mobil തുടങ്ങി ആഗോള ആഴക്കടൽ പര്യവേഷണ ഏജൻസികളുമായി പങ്കാളിത്തത്തിലാണ് ഇപ്പോൾ india. ഇന്ത്യയുടെ ഇത്തരം നീക്കങ്ങളെ കണ്ടെത്തൽ കൂടുതൽ ശക്തിപ്പെടുത്തും. ആഴക്കടൽ പര്യവേഷണത്തിൽ ജൈവ വൈവിധ്യം, സർവേ, ധാതുസമ്പത്ത് എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. ശാസ്ത്രീയ ഗവേഷണത്തിന്റെയും സാങ്കേതിക ശാക്തീകരണത്തിന്റെയും നേട്ടങ്ങൾക്ക് പുറമെ അണ്ടർ വാട്ടർ എഞ്ചിനീയറിംഗ് നവീകരണങ്ങൾ, ആസ്തി പരിശോധന, സമുദ്ര സാക്ഷരത പ്രോത്സാഹിപ്പിക്കൽ എന്നിവയിലും ഈ ദൗത്യം ഉടനടി പ്രയോജനകരമായ പല കണ്ടെത്തലുകളിലുമെത്തും. ഇപ്പോൾ india നടത്തിയിരിക്കുന്ന ഈ വലിയ കണ്ടെത്തൽ വർഷങ്ങളിലായി ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇറക്കുമതി പ്രകൃതിവാതകത്തെ പൂർണ്ണമായി india ആശ്രയിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിന് വലിയ തോതിൽ കുറവുണ്ടാക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രകൃതിവാതക ഉപഭോഗത്തിന്റെ ഏകദേശം നാൽപ്പത്തിനാല് ശതമാനം ഇറക്കുമതിയിലൂടെയായിരുന്നു. india പ്രധാനമായും ഇറക്കുമതി ചെയ്യുന്നത് ദ്രവീകൃത പ്രകൃതിവാതക ആർഗസ് മീഡിയയുടെ രൂപത്തിലാണ്. ജനങ്ങൾക്ക് സുപരിചിതമായ പദം എൽ എൻ ജി. കൽക്കരി, എണ്ണ എന്നിവയെ അപേക്ഷിച്ച് ശുദ്ധമായ ഇന്ധനം എൽ എൻ ജി എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കൽക്കരി, എണ്ണ എന്നിവയേക്കാൾ വൃത്തിയായി മീഥേൻ കത്തുന്നു. ഇത് carbon dioxide, sulphur dioxide, കണികാ പദാർത്ഥം എന്നിവയൊക്കെ കുറയ്ക്കുന്നു. വൈദ്യുതിക്ക് കൽക്കരിയെ കൂടുതൽ ആശ്രയിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മീഥേനിലേക്ക് മാറുന്നത് വായു മലിനീകരണം ഒഴിവാക്കുന്നതിനുള്ള ഒരു മുഖ്യ ഘടകമാണ്. ഒപ്പം ഹരിതഗൃഹ സംവിധാനത്തിലേക്കുള്ള മാറ്റവും. മീഥേനിൽ ഒരു യൂണിറ്റിന് ഉയർന്ന ഊർജ ഉള്ളടക്കമുണ്ട്. പ്രകൃതിവാതക പവർ പ്ലാന്റുകൾ കൽക്കരി പവർ പ്ലാന്റുകളേക്കാൾ ഇവ കാര്യക്ഷമമാണ്. സൗരോർജമോ കാറ്റാടി ഊർജമോ ലഭ്യമല്ലാത്തപ്പോൾ ബാക്കപ്പ് നൽകുന്നതിലൂടെ india അതിന്റെ നെറ്റ് സീറോ പുനരുപയോഗ ഊർജ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ മീഥേനിലൂടെ സാധിക്കുന്നു. മീഥേൻ അധിഷ്ഠിത വൈദ്യുതി നിലയങ്ങൾക്ക് വേഗത്തിൽ ഉയരാനോ അവയുടെ വലിപ്പം കുറയ്ക്കാനോ കഴിയും. മീഥേൻ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നത് ഖനനം, ഗതാഗതം, വിതരണം എന്നീ മേഖലകളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ആഭ്യന്തര കരുതൽ ശേഖരം കാര്യക്ഷമമായി വിനിയോഗിച്ചാൽ ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ഊർജ്ജ സുരക്ഷ കൂടുതൽ മെച്ചപ്പെടുത്താനും കഴിയും. വൈദ്യുതി ഉപയോഗത്തിന് മാത്രമല്ല, പാചക ഇന്ധന ഉപയോഗത്തിലും മീഥേൻ വലിയ തോതിൽ ഇന്ത്യയെ സഹായിക്കും. വീടുകൾക്കുള്ള സി എൻ ജി പൈപ്പ് ലൈനുകൾ, വ്യാവസായിക അസംസ്കൃത വസ്തുക്കൾ, ഗതാഗത ഇന്ധനം എന്നിവയ്ക്കൊക്കെ മീഥേൻ ഉപയോഗിക്കാം. അസംസ്കൃത എണ്ണയുടെ ഉപയോഗം വലിയ തോതിൽ കുറവ് വരുത്താൻ ഇതുവഴി കഴിയും. പെട്രോൾ, ഡീസൽ വാഹനങ്ങളെ അപേക്ഷിച്ച് സി എൻ ജി വാഹനങ്ങൾ കുറച്ച മലിനീകരണമാണ് പുറപ്പെടുവിക്കുന്നത്. ഇന്ത്യയിലെ മെട്രോ നഗരങ്ങൾക്ക് വാഹന മലിനീകരണം കുറയ്ക്കുന്നതും നഗരത്തിലെ വായു ഗുണനിലവാര വെല്ലുവിളികളെ നേരിടുന്നതിനും ഇത് പ്രയോജനം നൽകും. ചുരുക്കത്തിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിനാണ് india ഒരുങ്ങുന്നത്. ദീർഘകാലമായി india ഊർജ്ജ ഇറക്കുമതിയെ ആശ്രയിച്ച് നിൽക്കുന്നു. അതിന് വലിയൊരളവിൽ മാറ്റം വരുത്താൻ ഇപ്പോഴത്തെ ഈ കണ്ടെത്തൽ സഹായിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk Malayalivartha Inside.